സോറി, എന്നെ നിങ്ങൾ നിർബന്ധിക്കരുത്, എന്നെ നിങ്ങളത് ചെയ്യാൻ നിങ്ങൾ നിർബന്ധിക്കരുത്, എനിക്കത് കഴിയില്ല. ഇതൊക്കെ നിങ്ങളുടെ അറബിയോട് നിങ്ങൾക്കതൊന്ന് പറയണം. എങ്ങനെയാണ് നമുക്കത് പറയാൻ പറ്റുക? നിർബന്ധിക്കരുത് എന്ന് പറയാൻ ലാ തുജ്ബിർനി, ലാ തുജ്ബിർനി എന്ന് പറയാം. അജ്ബറ യുജ്ബിറു തുജ്ബിറു എന്ന് പറയും. ലാ തുജ്ബിർനി യാ അഖി, അനമാ ഉഹിബ്ബു ഹാദ, അനമാ ഉഹിബ്ബു ഹാദ, ഇതെനിക്കിഷ്ടമല്ല. ലാ തുജ്ബിർനി, എന്നെ നിങ്ങൾ നിർബന്ധിക്കരുത്. നമ്മൾ ചില വിഷയങ്ങൾ ചെയ്യാൻ നമുക്ക് താല്പര്യമില്ലെങ്കിൽ നമുക്ക് പറയാവുന്നൊരു വാക്കാണ്. ഇവിടെ ഇതോടനുബന്ധിച്ച് ഇതുപോലെ പറയുന്നൊരു പദവും കൂടിയുണ്ട്. അതാണെന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ലാ തുകല്ലിഫിനി എന്നാണത്. ലാ തുകല്ലിഫിനി, ലാ തുകല്ലിഫിനി അല്ലിമാ അഗ്ദിർ, അല്ലിമാ അഗ്ദിർ, എനിക്ക് കഴിയാത്ത ഒന്നിനെ നിങ്ങൾ എന്നെ നിർബന്ധിക്കരുത്. ഓക്കെ, അവിടെ ലാ തുകല്ലിഫിനി എന്ന് പറയാം. കല്ലഫ്തുഹു, ഞാൻ അവനെ നിർബന്ധിച്ചു, ആ കാര്യം ചെയ്യാൻ അവൻ നിർബന്ധിച്ചു എന്ന് പറയാം. കല്ലഫ, കല്ലഫ നിർബന്ധിച്ചു. അവിടെ അപ്പം കല്ലഫ നിർബന്ധിച്ചു, ലാ തുകല്ലിഫിനി. അവിടെ നിങ്ങൾക്കറിയാം, അപ്പം ഖുർആനിലൊരു വചനമുണ്ട്, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, കഴിയുന്നതേ ദൈവം ചെയ്യാൻ നിർബന്ധിക്കുള്ളൂ, അത് ചെയ്യണമെന്ന് പറയുള്ളൂ. അപ്പോൾ ഈ ഒരു വാക്കും ഇതിനോടനുബന്ധിച്ച് നിങ്ങൾ പഠിക്കുക, അതായത് മനസ്സിലാക്കുക. കല്ലഫ നിർബന്ധിച്ചു എന്ന് പറയാം. ഓക്കെ, ഇതിൻ്റെ വേറെ ഒരു ശൈലിയും കൂടിയുണ്ട്. നമ്മൾ സംസാര ഭാഷയിൽ ഒരു വാക്കിന് വ്യത്യസ്ത വാക്കുകളുണ്ട്. എനിക്ക് ചെലവ് വന്നു എന്നതിന് തെക്ലുഫ എന്ന് പറയുന്ന വേർഡുണ്ട്. ചെലവ്, അതായത് കോസ്റ്റ്, ഒരു വസ്തുവിൻ്റെ വാങ്ങിയ വില, അല്ലെങ്കിൽ അതിൻ്റെ ചെലവ് വന്നത് തെക്ലുഫ എന്ന് പറയും. അതിന് ചെലവ് വന്ന് തെക്ലുഫ എന്ന് പറയും. ആ തെക്ലുഫ എന്നതിനെ നിങ്ങളെന്താക്കുക, കല്ലഫ, കം കല്ലഫ്, എത്രയാണ് ഇതിന് ചെലവ് വന്നത്, ഇതിന് എത്രയാണ് നിങ്ങൾ റിസ്ക് എടുത്തിട്ട് ചെലവ് വന്നത്. കല്ലഫനി ഖംസുമിയ റുബിയ, അല്ലെ ഖംസുമിയ റിയാൽ. കല്ലഫനി, ഇതിനെനിക്ക് ചെലവ് വന്നിരിക്കുകയാണ് ഖംസുമിയ. അവിടെ കം യുക്കല്ലിഫ്, ഒരു സാധനങ്ങൾ വാങ്ങുമ്പോൾ നമ്മൾ പറയും കം യുക്കല്ലിഫ്, ഇതിനെത്ര ചെലവ് വരും. അവിടെ അത്തരം സന്ദർഭത്തിലും ഇത് തന്നെയാണ് ഉപയോഗിക്കുക, യുക്കല്ലിഫ്. അപ്പോൾ ഈ ഒരു പ്രവർത്തിക്ക്, ഈ ഒരു സംഗതിക്ക്, അല്ലെങ്കിൽ ഈ ഒരു സാധനം പർച്ചേസ് ചെയ്യുന്നതിന് എത്ര നിങ്ങൾക്ക് ചെലവ് വരും, കം യുക്കല്ലിഫ് എന്നും പറയും. ആ പദം തന്നെയാണ് നിങ്ങൾ മറ്റേ സ്ഥലത്ത് നിർബന്ധിക്കുക എന്നിടത്തും ഉപയോഗിക്കുക. സംസാര ഭാഷയിലും സാഹിത്യ ഭാഷയിലും അത് തന്നെയാണ് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ രണ്ട് വേർഡ് പറഞ്ഞു. ഒന്ന് അജ്ബറ എന്നതാണ് ലാ തുജ്ബിർനി, രണ്ടാമത്തെ കല്ലഫയാണ് ലാ തുകല്ലിഫിനി എന്നാണ്. ഇങ്ങനെ അറബികളെപ്പോലെ അറബി ഭാഷ സംസാരിക്കുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അറബിക്കിൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ശുക്രൻ, മഅസ്സലാമ.